കണ്ണൂരിൽ ചെള്ളുപനി ബാധിച്ച് മധ്യവയസ്കൻ മരിച്ചു. പേരാവൂർ പുരളിമല സ്വദേശി കുമാരനാണ് മരിച്ചത്. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. വിവരങ്ങളുമായി KJ Sreejith ചേരുകയാണ്. ശ്രീജിത്ത്, എപ്പോഴാണ് മരണം സംഭവിച്ചത്? എത്രത്തോളം ജാഗ്രതയിലാണ് അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ്?
ഇപ്പൊ ഇന്നലെ രാത്രിയോടെയായിരുന്നു കണ്ണൂർ പേരാവൂർ പുരളിമലയിൽ ചെള്ളുപനി ബാധിച്ച് യുവാവ് മരിച്ചത്. പുരളിമല സ്വദേശിയായ കുമാരനാണ് മരിച്ചത്. ഒരു മാസം മുൻപ് ഇത്തരത്തിൽ ഈ കുമാറിന് ഈ പനി ബാധിച്ചിരുന്നു. അതിനുശേഷം അത് ഭേദമായി. പക്ഷേ വീണ്ടും ഒരാഴ്ച മുമ്പാണ് വീണ്ടും പനി വന്നത്. തുടർന്നുള്ള പരിശോധനയിലാണ് ചെള്ളുപനിയാണെന്ന് വ്യക്തമായത്. നിലവിൽ അതിനുശേഷമായിരുന്നു കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് കുമാറിനെ മാറ്റിയത്. ആ ഇടയിലാണ് ഇന്നലെ രാത്രിയോടെ തന്നെ ഈ കുമാർ മരിച്ചിരിക്കുന്നത്. അതേസമയം എലികളിൽ നിന്നും അതോടൊപ്പം തന്നെ ചില ഉരഗങ്ങളിൽ കാണപ്പെടുന്ന ചെള്ളുകളിൽ നിന്നാണ് ഈ മനുഷ്യരിലേക്ക് ഈ രോഗം പകരുന്നത്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് ഈ രോഗം പകരില്ലെന്നും ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കുന്നു. അതിനാൽ തന്നെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ലെന്നും ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കുന്നു.
യെസ്, KJ ശ്രീജിത്താണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.